ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബിൽ തിളങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഫാമിലി ബ്ലോഗേഴ്സാണ് Praveen Pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. നമുക്കറിയാം, ഒരു 1-2 മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു, കുറച്ച് നാളുകൾക്ക് മുന്നേ ആയിരുന്നു അവരുടെ ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും മക്കളൊക്കെ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ അവരുടെ മൂത്ത മകനായിട്ടുള്ള പ്രവീണും അയാളുടെ ഭാര്യയായിട്ടുള്ള മൃദുലയും അവർ വേറെ, അവർക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ വേറെ താമസിച്ചു. അവർ പുതിയൊരു വീടൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ ഒരു കിട്ടില്ലനൊരു വ്ലോഗ് അവർ കഴിഞ്ഞ ദിവസം അവരുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ഒന്നുമല്ല, ഹോം ടൂർ. മെയിനായിട്ട് ഫാമിലി വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ചെയ്യുന്ന ഒരു മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് ഹോം ടൂർ. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പുതിയൊരു വീട് വാങ്ങി, നല്ല അടിപൊളി ഒരു വീട്, ഒരു കിണ്ണം കാച്ചൊരു വീടെന്ന് വേണം പറയാനായിട്ട്, വീട് വാങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു ഹോം ടൂറാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഏകദേശം ഒരു 23 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം 7 ലക്ഷത്തോളം ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോ ട്രെൻഡിങ് ആണ് കേട്ടോ. 21ാമത് ട്രെൻഡിങ് വീഡിയോ ആണ് ആ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് കുറേയധികം നെഗറ്റീവ് കമൻറ്റുകളും പോസിറ്റീവ് കമൻറ്റുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പോസിറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും പറയും, ആ അടിപൊളി വീടാണ്, കൊള്ളാം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക, ഹാപ്പി ആയിട്ട് പോവുക, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ട പോലെ തന്നെ കുറേയധികം നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നെഗറ്റീവ് കമൻറ്റുകൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത്, എത്രയൊക്കെ നിങ്ങളെ ഹാപ്പിയാന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനും അമ്മയൊക്കെ ആയിട്ട് വഴക്കിട്ട് പിണങ്ങിയിട്ടല്ലേ നിങ്ങളിങ്ങനെ മാറി താമസിക്കുന്നത്. സ്വന്തം അച്ഛനും അമ്മയും ജീവിച്ചിരുന്നിട്ടും അവര് ഈ എന്താ പറയുക, അവർ മരിച്ചതുപോലെയാണ് നിങ്ങൾ അവരെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഫാമിലി അല്ലെങ്കിൽ നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതില് അവരുടെ ആ ഒരു ഇതാണ് അവരുടെ ആ ഒരു വീട്. കൊള്ളാം, അത്യാവശ്യം നല്ല കിടിലം വീട് തന്നെയാണ്.
Hey guys, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പൊ കുറെ നാളുകൾ നമ്മൾ ഹോം ടൂർ ചെയ്യും ചെയ്യും പറഞ്ഞിരിക്കുമല്ലേ?
എല്ലാവരും ചോദിച്ചു ചോദിച്ച് മാറ്റുന്നത്.
അതെ ഗൈസ്, നമ്മൾ ആദ്യം നമ്മൾ വിചാരിച്ചത് വീട് ഫുള്ളൊക്കെ പണി കഴിഞ്ഞിട്ട് നമുക്ക് ഹോം ടൂർ ഓരോ ശീലമായി കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ കുളിക്കാൻ വെള്ളത്തിൽ കുളിച്ച് വെക്കുന്ന ഉറങ്ങുന്ന സുഖമുണ്ട്.
ആയി കഴിഞ്ഞാൽ പിന്നെ മാറാൻ പാടായി.
വെള്ളത്തിൽ കുളിച്ചു.
പക്ഷെ ചൂടുവെള്ളത്തിൽ കുളിച്ച് തുടങ്ങിയ പിന്നെ അത് ചൂടുവെള്ളത്തിൽ കുളിക്കും.
നമ്മുടെ രണ്ടാമത്തെ റൂമിലേക്ക് പോവാം സുഹൃത്തുക്കളെ.
ഇത് നിങ്ങൾ വീടുകളൊക്കെ ഏകദേശം കണ്ടു കാണാം.
കണ്ടു. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ റൂമിലേക്ക് പോവാം. Let's go. ഈ റൂമിൽ ഒരു വെട്ടക്കുറവില്ലേ ഗൈസ്? അതെ, ഈ റൂമിൽ നമുക്ക് അവിടെ രണ്ട് ബൾബേ ഉള്ളൂ. അതിനകത്ത് ഒരു ബൾബ് ആൾറെഡി ഈ രണ്ട് ഇടയിലായതുകൊണ്ട് കുറച്ച് വെട്ടക്കുറവുണ്ട്.
അൽമാരിയുടെ ഇടയിലായതുകൊണ്ട് കട്ടിൽ നമ്മുടെ പഴയ കട്ടിലല്ലേ.
കുഞ്ഞിന് നമ്മുടെ പഴയ വീട് വാങ്ങാൻ പോകുന്ന ഒരുപാട് ഫാൾട്ടുകൾ പറ്റാൻ ചാൻസ്, ഫാൾട്ടുകൾ പറ്റി 90% ഫാൾട്ടുകൾ പറ്റാൻ സാധ്യതയുണ്ട്.
എന്നാലും കൊള്ളാം, നല്ല അടിപൊളി.
അപ്പൊ ഞാൻ പോയതിൽ ഇച്ചിരിയെങ്കിലും ഒരു
അപ്പൊ എന്തായാലും വീടെന്ന് പറയുമ്പോൾ നല്ലൊരു കിടിലം വീടാണ്. രണ്ട് നില വീടൊക്കെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക, ഇന്റീരിയർ വർക്കും ഭയങ്കര ഫർണിച്ചറും കാര്യങ്ങളെല്ലാം നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട് അവർ വാങ്ങിയതാണ് കേട്ടോ. കൊള്ളാം, നല്ല അടിപൊളി വീടാണ്. കാരണം ഈ ഒരു പ്രായത്തിലും അവർക്ക് ഇത്രയും വലിയൊരു അവരുടെ നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു വീട് വേണം എന്നാണല്ലേ. ഞങ്ങളുടെയൊക്കെ സ്വപ്നം അത് തന്നെയാണ്, നമുക്ക് നല്ലൊരു വീട് വേണം, നല്ല നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കാത്ത ആരാ ഉണ്ടാകുക? അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവർക്കതൊരു അത്രയും വലിയൊരു അവരുടെ ഒരു സ്വപ്നമായിട്ടുള്ള ഒരു വീട് അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആ ഒരു വീട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിൽ എന്താ പറയുക, റൂമുകളാണെങ്കിലും അതിലെ ഫർണിച്ചറും കാര്യങ്ങളെല്ലാം നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന് കുറേ അധികം ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനും പറയാൻ പോകുന്നത് നെഗറ്റീവ് തന്നെയാണ്. കാരണം നമ്മൾ എന്താ പറയുക, ഇപ്പോൾ എല്ലാ ഫാമിലിയിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സർവ്വസാധാരണമാണ്. പറയുന്ന നമ്മുടെ ഫാമിലിയിലും തട്ടുമുട്ടും വഴക്കും ചട്ടിയും കലയാകുമ്പോൾ തട്ടിമുട്ടും ഇരിക്കും എന്ന് പറയത്തില്ല, അതേ അവസ്ഥ തന്നെ നമ്മുടെ വീട്ടിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തരണം ചെയ്ത്, അതൊക്കെ നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്. അത് നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നു. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് ഉടനെ തന്നെ നമ്മൾ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് നമ്മൾ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, ബന്ധങ്ങളുടെ വില അറിയാവുന്നവർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ അച്ഛനും അമ്മയും എന്തോ ഇവരെ ദ്രോഹിച്ചു, എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ അവിടുന്ന് മാറി താമസിച്ച് ഇപ്പൊ അതിൻ്റെ ഒരു വാശിക്കാണ് ഇവർ ഇത്രയും വലിയൊരു വീട് വാങ്ങിയത്. എത്രയോ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഈ ഒരു വീട് വാങ്ങി ഈ ഒരു വീട് ഇത്ര നല്ല അടിപൊളിയായിട്ട് അവർ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. പക്ഷെ എത്രയൊക്കെ നമുക്ക് കുറേ സ്വത്തുണ്ടായിട്ടോ സമ്പാദ്യം ഉണ്ടായിട്ടോ കുറേ വലിയ വീടുണ്ടായിട്ടോ കാര്യമില്ല. വീട് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അതിൽ നമുക്ക് സമാധാനം വേണം, സന്തോഷം വേണം. ഇപ്പൊ ഇവരിപ്പോ എത്രയൊക്കെ വലിയ പൊലിമ കാണിച്ചാലും ഇത്രയും വലിയ വീടും കുറേയധികം ഫർണിച്ചറും കുറേയധികം എത്രയൊക്കെ ഇവര് നമ്മളെയൊക്കെ കാണിച്ച് അവര് നല്ല ഹാപ്പിയാണെന്നൊക്കെ കാണിക്കാൻ ശ്രമിച്ചാലും അവിടെ ഏറ്റവും വലിയൊരു കുറവെന്ന് പറയുന്ന അച്ഛൻ അമ്മ. അവരെത്ര തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയൊക്കെ ആകുമ്പോഴത്തേക്കും മക്കളെ വഴക്ക് പറയും, ചിലപ്പോൾ തല്ലിന്നൊക്കെ വരും, സർവ്വസാധാരണമാണ്. അപ്പൊ അവരെ ഒഴിവാക്കിക്കൊണ്ട് ഇവരുടെ ആ ഒരു ലൈഫ് അവര് ലൈഫായിട്ട് അവരങ്ങ് സെറ്റിൽമെന്റ് ആയി അവര് എന്താ പറയുക, ആ ഒരു വാശിക്ക് ഒരു വലിയൊരു വീട് വാങ്ങുന്നു, അതല്ല കിടിലം വീടാക്കുന്നു, എന്നിട്ട് വാശിക്ക് അവർ ജീവിച്ച് കാണിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു വീട് വിൽക്കുക എന്ന് പറയുന്നത് നമ്മൾ അന്തസ്സായിട്ടല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സ്വപ്നം തന്നെയാണ്. ഇപ്പൊ ഇവരും കഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അവർ അവരുടെ യൂട്യൂബ് വരുമാനം കൊണ്ട് തന്നെയാണ് അവർ ഇത്രയും വലിയൊരു വീടെന്ന സ്വപ്നം അവർ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. പക്ഷെ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അച്ഛനും അമ്മ എന്നുള്ള ആ ഒരു അവർ ജീവിച്ചിരിപ്പുണ്ട്, അവരാണ് ഇത്രയും വളർത്തി വലുതാക്കിയത്. എത്രയൊക്കെ അവര് വഴക്ക് പറഞ്ഞെന്നോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനും അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയിട്ടാണ് ഇത്രയും വലിയൊരു നിലയിൽ അത് ഇത്രയും സ്വന്തം കാര്യങ്ങൾ നോക്കാനും ചെയ്യാനുമുള്ള പ്രാപ്തിയായത്. അപ്പൊ എത്രയൊക്കെ സന്തോഷത്തിലേക്ക് പോയാലും ചിന്തിക്കുക, ഞാൻ ഇന്നിപ്പോ ഇങ്ങനെ നിൽക്കാനുള്ള കാരണം എൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പൊ എത്രയൊക്കെ ഹാപ്പി ആയിട്ട് പോയാലും അവരെ കൂടെ ഓർക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട്, അതായത് ഇവരുടെ ഈ ഒരു ഹോം ടൂറിന്റെ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഭയങ്കര ആർഭാടമാണ് അങ്ങനെ ഇങ്ങനെ. അതിൽ കുറച്ചൊക്കെ സത്യം ഇല്ലാതില്ല. കാരണം ഇപ്പൊ അവർക്ക് താമസിക്കാനാണെങ്കിൽ ഒരു നല്ലൊരു വീട് വാങ്ങാം, അത്യാവശ്യം നല്ല ഒരു വീടൊക്കെ വാങ്ങാം. പക്ഷെ ഇവരിപ്പൊ ഈ വാങ്ങിച്ചിരിക്കുന്ന ഈ ഒരു വീടും അതിന്റെ ആ സംഭവങ്ങളൊക്കെ കുറച്ചൊരു ദൂർത്തല്ലേ? എനിക്ക് ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ആ ഒരു വീടും മൊത്തത്തിലുള്ള ആ ഒരു സെറ്റപ്പ് എല്ലാം കണ്ടിട്ട് കുറച്ചൊരു ധൂർത്തായിട്ട് എനിക്ക് തോന്നി. കാരണം പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു പൈസ കൊണ്ട് എന്തും ചെയ്യാം എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ നമുക്കിപ്പോൾ താമസിക്കാനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വീട് വാങ്ങാം, അല്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യും. ഇതിപ്പോൾ ഒരു 2 നില വീട്, അത്യാവശ്യം വലിയൊരു വീടാണ്. അതിൽ ഒരുപാട് റൂംസ് ഉണ്ട്. എല്ലാ റൂമുകളിലും ഫർണിച്ചറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ 2 പേർക്ക്, അതായത് ആ ഒരു മൃദുലയ്ക്കും പ്രവീണിനും അവരുടെ കുഞ്ഞിനും താമസിക്കാനുള്ള ഒരു വീടാണത്. അത് ഇപ്പം എന്താ പറയുക, അതവരുടെ ഇഷ്ടമായിരിക്കാം എത്ര വലിയ വീട് വാങ്ങണമെന്നൊക്കെ ഉള്ളത്. എങ്കിൽ പോലും ചിന്തിക്കുക, കുറച്ചൊരു ആർഭാടമായിട്ടാണ് എനിക്ക് തോന്നിയത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഒരുപാട് ആൾക്കാർ ഇതിൽ ഈ ഒരു വീഡിയോയുടെ, ഇവരുടെ ഈ ഒരു ഹോം ടൂറിൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് ബാഡ് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാരെ സപ്പോർട്ട് ചെയ്തും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ചൊരു ഓവറായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരുപാട് അങ്ങ് ധൂർത്ത്, പൈസ ധൂർത്തടിച്ച് ഒരുപാട് ആർഭാടങ്ങൾ കാണിച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പം നമ്മൾ ഒരുപക്ഷെ പാവപ്പെട്ടവരായതുകൊണ്ടായിരിക്കാം നമ്മളൊക്കെ ഒരു വീട് വെക്കാൻ അല്ലെങ്കിൽ ഒരു ചെറിയൊരു വീട് വെക്കാൻ വേണ്ടി കൊതിച്ച് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ആയിട്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് നമ്മൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കും കുറച്ച് വിഷമം തോന്നും. കാരണം അവർ ആ ഒരു വലിയ വീട്, അതിലെന്തൊക്കെ ആർഭാടങ്ങൾ അല്ലെങ്കിൽ എന്തോ ഒരു പൈസ അവർ ദൂർത്തടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ, ഇത് മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു അത്യാവശ്യം നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആവാം. പക്ഷെ ഇതൊരു ഇച്ചിരി ഓവറായി പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും എനിക്കറിയില്ല നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്താണ്. അവരുടെ ആ ഒരു വീഡിയോ ഫുള്ള് കണ്ടവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും അവരുടെ വീടും ആ ഒരു വീടിനകത്ത് ഫുള്ള് സെറ്റപ്പും കാര്യങ്ങളും എന്താണെന്നൊക്കെ ഉള്ളത്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് അവരുടെ ആ ഒരു ഹോം ടൂർ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.